മദ്യപിച്ച് യാത്ര ചെയ്യുന്നവരെ കണ്ടെത്താൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രത്യേക പരിശോധന തുടങ്ങി. ബ്രെത്ത് അനലൈസർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന നടത്തും. വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ യുവതിക്ക് നേരെ ആക്രമണമുണ്ടായ സാഹചര്യത്തിലാണ് റെയിൽവേയുടെ ഈ നടപടി.
ട്രെയിൻ സുരക്ഷയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയരുന്ന സാഹചര്യത്തിലാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആർ പി എഫും റെയിൽവേ പോലീസും എല്ലാം ചേർന്നുകൊണ്ട് ഒരു പ്രത്യേക ഡ്രൈവ് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ഈ പരിശോധന വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ആ ഈ റെയിൽവേ സ്റ്റേഷനിൽ നടക്കും.
ബാഗ് മുതലായ സാധനങ്ങൾ ദയവ് ചെയ്ത് അലക്ഷ്യമായി വെക്കാതിരിക്കുക കേട്ടാ. നിങ്ങളും നിങ്ങളെ യാത്ര സുഖകരമാവാൻ റെയിൽവേ സഹകരിക്കണം.
പ്രധാനമായും മദ്യപിച്ച് ട്രെയിനിൽ കയറുന്നവർ, ട്രെയിനിൽ പ്രശ്നമുണ്ടാക്കുന്നവരെയൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ പ്രത്യേക പരിശോധന ആരംഭിച്ചിട്ടുള്ളത്. മൗത്ത് അനലൈസർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മദ്യപിച്ച് ട്രെയിനിൽ കയറുന്നവരെ അവരെ കണ്ടെത്തും, അവർക്ക് ബോധവൽക്കരണം നൽകും, ചില നടപടികളും അവർക്കെതിരെ സ്വീകരിക്കുകയും ചെയ്യും എന്നതാണ് റെയിൽവേ പോലീസ് ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അടുത്ത ദിവസങ്ങളിൽ തുടർച്ചയായി പല സ്റ്റേഷനുകളിലും ട്രെയിനുകളിലുമായി മദ്യപന്മാരുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മ കണ്ണൂർ ഇതേപോലുള്ള ഒരു ഒരു രണ്ടാഴ്ചത്തേക്ക് ഉള്ള ഒരു ഡ്രൈവ്, ഒരു സ്പെഷ്യൽ ഡ്രൈവ് തുടങ്ങിയിരിക്കുന്നത്.
ഈ അർദ്ധരാത്രിയിലെ സമയങ്ങളിലും അതുപോലെ വെളുപ്പിൻ്റെ സമയത്ത്, സന്ധ്യാസമയത്തൊക്കെ ഈ എല്ലാ ട്രെയിനിലും പ്ലാറ്റ്ഫോമിലും ഈ നമ്മുടെ ആർ പി എഫും അതുപോലെ തന്നെ ജി ആർ പിയും പിന്നെ സംയുക്തമായിട്ട് കോമ്പിങ് ഒന്നിടവിട്ട ദിവസങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ യാത്രക്കാർക്കുള്ള സുരക്ഷിതത്വമാണ് റെയിൽവേയും അതുപോലെ ഉദ്യോഗസ്ഥന്മാരും പ്രഥമ പരിഗണന. യാത്രക്കാർക്ക് സുരക്ഷിതത്വ ബോധം കൊടുക്കുക, ധൈര്യം കൊടുക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും ഈ പരിശോധന ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം തുടരും. ഇത്തരം സമീപ ദിവസങ്ങളിലുണ്ടായ ആ ഈ ട്രെയിൻ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് കണക്കിലെടുത്തുകൊണ്ടാണ് ആ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇത്തരത്തിൽ പ്രത്യേക പരിശോധന ആരംഭിച്ചിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.